ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സന്ദീപിൻ്റെ പെരുമാറ്റം കണ്ടതോടെ ഇത് സച്ചിയുടെയും സന്ദീപിൻ്റെയും മനഃപൂർവ്വമുള്ള ഒരു പ്ലാനാണോ ഇതെന്ന് മനസ്സിലാക്കിയ അർച്ചന കുഞ്ഞിനെ ആദിയുടെ കയ്യിൽ ഏൽപ്പിച്ച് അനഘയും കൂട്ടി നേരെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. മുഹൂർത്തത്തിന് മുമ്പ് തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞ് അനഘയും കൂട്ടി അർച്ചന വേഗം തന്നെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഇത് കണ്ടതും സന്ദീപ് വേഗം സച്ചിയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, സച്ചിയേട്ടാ ഏട്ടത്തി തടയും. ഉടനെ സച്ചി അതിന് മുതിരാത്തത് കൊണ്ട് സന്ദീപ് തന്നെ വിളിച്ചു, അല്ല ഏട്ടത്തി ഒന്ന് രണ്ട് ഫോട്ടോസ് കൂടി എടുത്തിട്ട് എന്ന് പറഞ്ഞതും മിണ്ടരുത് സന്ദീപേ നിന്റെ ഫോട്ടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന അവിടെ നിന്ന് പോകുന്നു. അർച്ചന അനഘയും വിളിച്ചുകൊണ്ട് പോയി കഴിയുമ്പോഴേക്കും അവിടെ നിന്ന സേതുമാധവൻ സന്ദീപിനോട് പറഞ്ഞു, എടാ നിന്റെ ഒരു ഫോട്ടോ, എടാ നിന്റെയും നിന്റെ ചേട്ടൻ്റെയും ഈ പ്ലാനൊന്നും അർച്ചനയ്ക്കൊട്ടും മനസ്സിലായിട്ടില്ല. അതാ അവളിപ്പോൾ തന്നെ അനഘയും വിളിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയത്. എടാ പെൺകുട്ടികളുടെ പിണക്കം മാറ്റേണ്ടത് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിച്ചിട്ടല്ല, മറിച്ച് അവരെ മനസ്സ് മനസ്സിലാക്കി അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക ചെയ്യേണ്ടത്. അവളോട് ഒരു കളങ്കവും കാണിക്കാതെ ഒരു കള്ളത്തരവും കാട്ടാതെ സ്നേഹിക്കുക, അതുമാത്രമാണ് അർച്ചന മോളെ കീഴ്പ്പെടുത്താനായിട്ട് ഉള്ള അല്ലെങ്കിൽ അർച്ചന മോളുടെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരേ ഒരു മാർഗമെന്ന് സേതുമാധവൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോന്നു. അതിനുശേഷം ഇങ്ങനെയൊരു നീക്കം നടത്തിയത് പാളിപ്പോയതിൻ്റെ നിരാശയിൽ സന്ദീപും സച്ചിയും നിന്നു. അപ്പോഴാണ് അർച്ചനയും അനഘയും കൂടി ക്ഷേത്രത്തിലേക്ക് പോകുന്നത് മൂർത്തി കൃത്യമായി കണ്ടത്. ഉടനെ തന്നെ മൂർത്തി വിവരങ്ങൾ അനിരുദ്ധനമ്മാവനെ വിളിച്ച് അറിയിക്കുന്നു. അനിരുദ്ധൻ ചിതാഭസ്മം ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയതും അവന്തികയെ വിളിച്ചു. മോളെ വന്നേ, ഇനി സമയമാകാറായി, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് അവന്തിക അരികിലേക്ക് ചെന്നതും തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം ഇരിക്കുന്നിടത്ത് നിന്ന് അവന്തിക ഒന്നുകൂടി അച്ഛനെ നോക്കി. എന്നിട്ട് അവന്തിക അനിരുദ്ധനോട് പറഞ്ഞു, അമ്മാവ, അമ്മാവനതെടുത്തു. അനിരുദ്ധനോട് അതെടുത്തോളാനായി അവന്തിക പറഞ്ഞത് കേട്ട് അനിരുദ്ധനാകെ സംശയമാണ്. ഇവള് തന്നെ കൊണ്ടെടുപ്പിക്കുന്നത് എനിക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിക്കാൻ വേണ്ടി വല്ലതും ആണോ, എന്തായിരിക്കും എന്നൊക്കെ സംശയത്തോടെ അനിരുദ്ധൻ ആ ചിതാഭസ്മത്തിൻ്റെ മൺകുടം കയ്യിലെടുത്തു. അതെടുത്തുകൊണ്ട് അവന്തികയുടെ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, മോളെ ഇത് നീ തന്നെ പിടിച്ചു, അതാ നല്ലത് എന്ന് പറഞ്ഞു. അത് അവന്തികയുടെ കയ്യിലേക്ക് തന്നെ അനിരുദ്ധൻ ഏൽപ്പിച്ചു. അവന്തിക വളരെ സ്നേഹത്തോടെ അത് വാങ്ങിച്ചുകൊണ്ട് നേരെ കാറിലേക്ക് പോയി കയറുന്നു. അല്ല, കൃത്യസമയത്ത് തന്നെ അവൻ മൂർത്തി ആളെയും കൊണ്ട് വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും അവനല്ലേ കാര്യം ഏറ്റിരിക്കുന്നത്, അത് തീർച്ചയായിട്ടും അവൻ നടപ്പിലാക്കും എന്ന് അനിരുദ്ധൻ അവന്തികയോട് പറയുമ്പോൾ അമ്മാവൻ ഒന്നുകൂടി അവനൊന്ന് വിളിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനിരുദ്ധൻ ഫോണെടുത്ത് മൂർത്തിയെ വിളിച്ചു. മൂർത്തി അപ്പോഴേക്കും ക്ഷേത്രത്തിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്. അർച്ചനയും അനഘയും തൊഴാനായി അകത്തേക്ക് കയറിയിരിക്കുന്നത് കണ്ട് മൂർത്തി ഫോണെടുത്ത് അനിരുദ്ധനോട് പറഞ്ഞു, അവർ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്, ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ അനിരുദ്ധൻ സംസാരിക്കുമ്പോൾ മൂർത്തി കാര്യമായിട്ട് അവരുടെ നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്ന് അനിരുദ്ധനെ അറിയിച്ചു. എല്ലാം കേട്ട് അനിരുദ്ധൻ വേഗം തന്നെ പുഴക്കരയിലേക്ക് എത്തിയേക്കണമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു. അതിനുശേഷം അനഘ അവന്തികയും അനിരുദ്ധനും കൂടി നേരെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതിനായിട്ടുള്ള കർമ്മങ്ങൾ നടക്കുന്ന ആ പുഴക്കരയിലേക്ക് എത്തി. നേരത്തെ തന്നെ അവിടെ പൂജാരി എത്തിക്കഴിഞ്ഞിരുന്നു. അവന്തിക തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മവുമായി നേരെ ആ പൂജാരിക്ക് അരികിലേക്ക് എത്തിയതും ഉടനെ കർമ്മി പറഞ്ഞു, അതെ, ഇനി ദാ ഈ വസ്ത്രം താഴെ പോയി ഈറിനായിട്ട് ഈ വസ്ത്രം മേലെ ചുറ്റിക്കൊണ്ട് വേണം വരാൻ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരിയെന്ന് പറഞ്ഞ് അവന്തിക വേഗം ആ കുളക്കടവിലേക്ക് ഇറങ്ങിപ്പോന്നു. അപ്പോഴാണ് അവന്തിക താഴേക്ക് പോകുമ്പോൾ അനിരുദ്ധൻ്റെ ഫോണിലേക്ക് മൂർത്തി വിളിക്കണം. ഉടൻ തന്നെ കാര്യങ്ങൾ നടപ്പിലാക്കുമെന്നുള്ള അഹങ്കാരത്തിൽ അനിരുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ടങ്ങനെ നിൽക്കുമ്പോൾ സേതുമാധവനും മറ്റുള്ളവരും ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുകയാണ്. കുഞ്ഞിനെയും കയ്യിലെടുത്ത് താലോലിച്ചുകൊണ്ട് സേതുമാധവനോട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് കമലമ്മയും അനുപേട്ടനും മീരടുത്തിയും കൂടി എത്തിയത്. കുഞ്ഞുമോൾക്ക് അന്നത്തെ നൂലുകെട്ടിനുള്ള സമ്മാനങ്ങളുമായി അവർ എത്തിയതും കുഞ്ഞുമോള് സേതുവിൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട് കമല കുഞ്ഞിനെ മേടിച്ച് കൊഞ്ചിച്ചു. അതിനിടയ്ക്ക് അച്ഛൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ക്ഷേത്രത്തിൽ പോയെന്ന് ആതിര മറുപടി നൽകിയത് കേട്ട് കമലമ്മ ചോദിച്ചു, അല്ല ഈ സമയത്തോ ഇവിടെ നൂലുകെട്ട് ചടങ്ങ് നടക്കുമ്പോഴാണോ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അത് ഇവിടെ തൊട്ടപ്പുറത്താ, നമ്മുടെ ഗേറ്റിൻ്റെ വാതിക്കൽ നിന്ന് വിളിച്ചാൽ കേൾക്കാവുന്ന അത്രയും ദൂരത്ത്, അതുകൊണ്ട് കുഴപ്പമില്ല, ഇപ്പം തന്നെ ഇങ്ങ് എത്തും എന്ന് പറഞ്ഞ് സേതുമാധവൻ കമലമ്മയെ ആശ്വസിപ്പിച്ചു. കമലമ്മ കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അർച്ചന കുറേ നേരമായിട്ടും വരാത്തത് കൊണ്ട് എല്ലാവർക്കും ആകെ ടെൻഷനായി. അല്ല ഇവളെന്തിങ്ങനെ വൈകുന്നത് എന്നാലോചിച്ച് സേതുമാധവൻ ആശങ്കയോടെ സന്ധ്യയോട് പറഞ്ഞു, അതെ മോളെ നീ ഒന്ന് വിളിച്ചേ, അല്ല നന്ദൻ റെഡിയായില്ലേ എന്ന് ചോദിച്ചപ്പോൾ നന്ദേട്ടൻ ഒരുങ്ങി വെച്ചാൽ അതേ ഇപ്പം ഇറങ്ങി വരും എന്ന് സന്ധ്യ പറഞ്ഞു. ഉടനെ തന്നെ സേതുമാധവൻ സന്ധ്യയോട് അർച്ചനയൊന്ന് വിളിച്ചു നോക്കാൻ പറയുന്നു. സച്ചിയോട് വിളിക്കാൻ പറയുമ്പോഴേക്കും ഉടനെ സന്ദീപ് സച്ചി വിളിക്കാമെന്ന് പറഞ്ഞ സേതുമാധവൻ സച്ചി വിളിക്കാമെന്ന് പറഞ്ഞത് കേട്ട് സേതുമാധവൻ പറഞ്ഞു, വേണ്ട നീ വിളിക്കണ്ട, സന്ധ്യമോള് വിളിച്ചോളും എന്ന് പറഞ്ഞ് സേതുമാധവൻ സന്ധ്യയോട് ഫോൺ ചെയ്യാൻ അറിയിച്ചു. അർച്ചനയുടെ ഫോണിലേക്ക് സന്ധ്യ വിളിച്ചിട്ടും ഫോൺ ഔട്ട് ഓഫ് കവറേജ് എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ തൊഴുവായിരിക്കും വെച്ചാ എന്ന് പറഞ്ഞ് സന്ധ്യ ഫോൺ വെച്ചു. അല്പം കഴിഞ്ഞിട്ടും മോളൊന്നുകൂടി ഒന്ന് വിളിച്ചു നോക്കിയേ, മുഹൂർത്തം അടുത്ത് വരികയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും വിളിച്ചിട്ടും അച്ഛാ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നത്, ഇനി ചിലപ്പോൾ വരികയായിരിക്കും എന്ന് പറഞ്ഞ് അനഘയുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരുടെ വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നു. അപ്പോഴാണ് മൂർത്തിയും അവിടെ പുഴക്കരയിലേക്ക് വണ്ടിയിൽ വന്നെത്തിയത്. മൂർത്തി വന്ന് കാറിൽ നിന്നിറങ്ങുന്നു. അപ്പോഴേക്കും അവന്തിക ആ ഈറിനെ മാറ്റിയതിന് ശേഷം ആ ഈറിനണിഞ്ഞ ശേഷം അതിന് മേലിൽ ആ പട്ടുവസ്ത്രം ചുറ്റിയിട്ട് നേരെ മുകളിലേക്ക് എത്തി. അപ്പോഴാണ് അവിടെ മൂർത്തിയുടെ കാറ് വന്ന് നിൽക്കുന്നതും മൂർത്തി പുറത്തിറങ്ങി നിൽക്കുന്നതും കണ്ടത്. ഉടൻ തന്നെ അവന്തിക അവിടേക്ക് ചെന്നു. അവന്തിക മുന്നിൽ ചെന്ന് നോക്കുമ്പോൾ ആ കാറിൻ്റെ പിൻസീറ്റിൽ അവന്തികയുടെ ശത്രുവിനോടൊപ്പം തന്നെ തൻ്റെ സഹോദരിയും കൂടി ഉണ്ട്. അങ്ങനെ അനഘയും അർച്ചനയും കിട്ടിയതോടെ അവന്തിക ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ കൊള്ളാലോ, ഒരു വെടിക്ക് രണ്ട് പക്ഷി, കൊള്ളാം, എൻ്റെ കൂടെ പിറപ്പായ ശത്രു കൂടി കൂടെ ഉണ്ടല്ലേ. എന്തായാലും ഇന്നീ ചടങ്ങ് ഇവിടെ നടക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വേണമെന്ന് അച്ഛൻ്റെ ആത്മാവ് ആഗ്രഹിച്ചു വേണം, അതാണ് രണ്ടിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോഴേക്കും അർച്ചന പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, രണ്ടുപേരുടെയും കൈകൾ ബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് പുറത്തിറങ്ങി വന്ന അർച്ചന പറഞ്ഞു, ഹോ എൻ്റെ അവന്തികയെ, നിനക്കിതുവരെയായിട്ട് സാമാന്യ ബോധമായിട്ടില്ല. നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ ഇവിടെ ഈ ചടങ്ങിന് സാക്ഷിയാകാനായിട്ട്. അതിന് വെറുതെ നീ ഈ ഇവരെയെല്ലാം ബുദ്ധിമുട്ടിച്ചത് എന്തിനായിരുന്നു എൻ്റെ അവന്തികയെ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഓരോ ദിവസം കൂടുന്തോറും നിനക്ക് ബുദ്ധി കുറഞ്ഞു വരികയാണല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് നീ എന്നെ ഇങ്ങോട്ട് ഈ അവസ്ഥയിൽ കൊണ്ടുവരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നോടൊരു വാക്ക് ഫോൺ ചെയ്ത് പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ വരുമല്ലോ. അത് നിന്നോടുള്ള പേടി കൊണ്ടോ നിന്നോടുള്ള ബഹുമാനം കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ഈ പാവം മനുഷ്യൻ്റെ, ഈ പാവം ഒരു നല്ല മനുഷ്യൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടുന്ന ആ ചടങ്ങിൽ സാക്ഷിയാകുന്നത് എനിക്ക് മനസ്സിന് സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് എന്ന് പറഞ്ഞ് അർച്ചന നിൽക്കുന്നു. അപ്പോഴേക്കും അനഘ പറഞ്ഞു, അതെ എന്നെ ഇവിടെ നിർത്തിക്കോ, എന്നിട്ട് അർച്ചനടുത്തേ പറഞ്ഞേച്ചേക്ക്. ഇന്ന് അർച്ചനടുത്തിട്ട് കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങാണ്, മുഹൂർത്തം ആകാറായി, വേഗം എടുത്തി പറഞ്ഞു വിട് എന്ന് പറഞ്ഞ് അനഘ ബഹളം വെച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ഇന്നേ നൂലുകെട്ട് ചടങ്ങ് നടക്കുകയോ നടക്കാതിരിക്കുകയോ അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് ഇവിടെ നടക്കുന്ന ചടങ്ങിന് നിങ്ങൾ സാക്ഷിയായിരിക്കും, അത് കഴിഞ്ഞിട്ടേ മറ്റെന്തിനും പോവുകയുള്ളൂ. പിന്നെ ഒരു കാര്യം രണ്ടുപേരും ഓർത്തു, ഇന്ന് ഇവിടെ ഈ ചടങ്ങ് നടക്കുമ്പോൾ നീ മനസ്സുകൊണ്ട് പോലും അച്ഛന് മോക്ഷം കിട്ടണമെന്ന് നീ പ്രാർത്ഥിക്കണ്ട കേട്ടോ. കാരണം നീ അങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് അച്ഛന് ഇഷ്ടമല്ല, അതുകൊണ്ടാ എന്ന് അവന്തിക അനഘയോട് അറിയിച്ചു. അതെല്ലാം കേട്ടതും അവന്തിക അനഘയോട് താക്കീത് പറയും വണ്ണം അങ്ങനെ പറഞ്ഞത് കേട്ട് അനഘ പറഞ്ഞു, അതെ നിങ്ങളുടെ ഈ ക്രൂരത, നിങ്ങളുടെ ഈ പ്രവൃത്തിയാണ് അച്ഛന് ഇഷ്ടമാകാതെ പോകുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും മാറ്റം ഉണ്ടാവത്തില്ലേ സ്ത്രീയെ എന്ന് ചോദിച്ച്, പിന്നെ എൻ്റെ അച്ഛൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഈ കർമ്മത്തിൽ ഞാനും സാക്ഷിയാകണമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിൽ ഞാൻ പോലും അറിയാതെ പോലും ഇവിടേക്ക് വന്നെത്തിപ്പോയത് എന്ന് അനഘ അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമ്പോൾ അർച്ചന പറഞ്ഞു, അന അവന്തികെ, ഇപ്പം നീ മര്യാദയ്ക്ക് ഞങ്ങളുടെ കയ്യിലെ ഈ കെട്ടഴിച്ചു വിട്ടു, അതോ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിനക്ക് ഇതിന് ഇന്നും ഈ ചടങ്ങ് മംഗളകരമായി നിനക്ക് നടത്താൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് അവന്തികയോട് അർച്ചന അറിയിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ഓ നിന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചു. ഇപ്പോൾ നീ കാണാൻ പോവല്ലേ ഈ ചടങ്ങ് കൊണ്ട് നടക്കാൻ പോകുന്നത്, നീ നോക്കി നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെയും അവന്തിക ചിരിച്ചുകൊണ്ട് അർച്ചനയും അനഘയും അവിടെ നിർത്തിയിട്ട് നേരെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്നതിന് വേണ്ടി ആ പൂജാരിക്കരികിലേക്ക് കർമ്മങ്ങൾ ചെയ്യാനായി പോന്നു. ഉടനെ അനിരുദ്ധനോടും മൂർത്തിയോടും അവന്തിക പറഞ്ഞു, അതേ മൂർത്തി, ഞാൻ ദാ അങ്ങോട്ട് പോവുകയാണ്. ഇവർ രണ്ടുപേരും ചടങ്ങുകൾ കൃത്യമായി കാണത്തക്ക രീതിയിൽ ഇവരിവിടെ നിർത്തിക്കോണം കേട്ടോ എന്ന് പറഞ്ഞതും അത് ഞങ്ങൾ ഏറ്റു മേഡം എന്ന് മൂർത്തി അവന്തികയ്ക്ക് ഉറപ്പ് നൽകുന്നു. അവന്തിക വളരെ സന്തോഷത്തോടെ തൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യാനായിട്ട് പൂജാരിക്കരികിലേക്ക് അവന്തിക പോകുന്നു. അപ്പോഴും സേതുമാധവനും സച്ചിയുമൊക്കെ അർച്ചന വരാത്തതിൻ്റെ ടെൻഷനിലായിരുന്നു. ഇത്രയും വൈകി ഒരിക്കലും വരാതിരിക്കില്ലല്ലോ, എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നൊരു ആശങ്ക എല്ലാവരുടെയും മനസ്സിനെ ആകെ അടിമുടി ആടിയുലച്ചു.